ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Saliyas world. അപ്പോൾ അതാ നമ്മളിന്ന് ഒരു നെയ്വടന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ഒന്നര കപ്പ് മൈദ, അതിക്ക് ആവശ്യമായിട്ടുള്ള ഇച്ചിരി ഉപ്പും അതേപോലെ തന്നെ ബേക്കിംഗ് സോഡയും ഒരു മുട്ടയും പിന്നെ അതേപോലെ തന്നെ ഒരു കാൽ കപ്പ് തൈരുമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തരുടെ അളവിനനുസരിച്ചാട്ടോ. നമ്മളിപ്പോൾ തൈരിന് കുറച്ചും കൂടി അളവാണെങ്കിൽ കൂട്ടും, മൈദ കൂട്ടുന്നതിനനുസരിച്ച്. പിന്നെ അതേ തൈരിന്റെ അതേ അളവിൽ തന്നെ പാത്രത്തിൽ തന്നെ നമ്മൾ നെയ്യും കൂടി, ഡാൽഡ വേണമെങ്കിലും ഡാൽഡ നെയ്യ് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും ചേർക്കട്ടെ. നെയ്യാകുമ്പം ടേസ്റ്റ് ഒന്നും കൂടി കൂടും. ഓയിലാണെങ്കിലും കുഴപ്പമില്ല, ഉള്ളതിനനുസരിച്ച് ചേർത്താൽ മതി. അപ്പോൾ തന്നെ പഞ്ചസാരയും ചേർക്കണേന്നിട്ട് ഞാൻ കുഴച്ചതിന് ശേഷം എനിക്ക് പഞ്ചസാര ചേർത്തിട്ടില്ല എന്നുള്ള ഓർമ്മ വന്നത്. പഞ്ചസാരയും പാടി ചേർത്ത് നമ്മൾ കുഴക്കുമ്പോൾ അത് പാകമാണ് വെള്ളമെങ്കിൽ വേണ്ട, ഇല്ലാച്ചാൽ കുറച്ച് പാല് ചേർത്തിട്ട് നമ്മളൊന്ന് ഒരു എന്താ പറയുക, നമ്മൾ പൊറാട്ടയൊക്കെ കുഴച്ചെടുക്കണ മാതിരി ഒരു ഡോ ആക്കിയിട്ട് മാറ്റിയെടുത്തിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഏകദേശം ഒരു അരമണിക്കൂറോളം നമ്മൾ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മൾ അത് മാറ്റി വെച്ചിട്ട് നമ്മൾ ആ സമയം കൊണ്ട് പഞ്ചസാരന്റെ സിറപ്പ് ഉണ്ടാക്കി വെക്കാം. ഞാൻ ഏകദേശം ഒരു ഒന്നര, അതായത് ഒരു ഒരു കപ്പിന്റെ അടുത്ത് വരെ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ എത്രയാണോ പഞ്ചസാരന്റെ എടുത്ത പാത്രം അതിനനുസരിച്ച് ഒരു രണ്ട് അതിന്റെ ഇരട്ടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് തിളപ്പിച്ചിട്ട് ഒരു നൂൽപ്പരുവാവണ വരെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അതിക്ക് ഫ്ലേവറിന് നമ്മൾ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് ചെറുനാരങ്ങന്റെ നീരും കൂടി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളെ പഞ്ചസാരന്റെ ഒരു ഒരു തരി തരി ഉണ്ടല്ലോ, അതില്ലാതിരിക്കും കേട്ടോ. അതിന് ശേഷം ഇതാ മാവ് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി അത് നല്ലോണം ഒന്നും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് നമ്മൾ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനൊരു പാത്രം അതിന് ശേഷം ഇതാ വെച്ചിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മളെ നെയ്വട ഇതാ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അടിപൊളിയായിട്ടുള്ള പൊ നെയ്വട ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ ഒരു സിറപ്പൊക്കെ ഇട്ടിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ചാലും മതി, അല്ലാച്ചാൽ ഒരു ദിവസം മുഴുവനായിട്ട് വെക്കുക. ഞാനൊരു നൈറ്റ് രാത്രി ഉണ്ടാക്കിയോണ്ട് നൈറ്റ് ഫുള്ള് വെച്ചിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ഇട്ടെടുത്തത്. അപ്പം നല്ലോണം അതിലേക്ക് നമ്മളെ നെയ്യ് പഞ്ചസാരൊക്കെ പിടിച്ചിട്ട് അടിപൊളിയായിട്ടുള്ള നെയ്വടായിട്ട് വരും കേട്ടോ. നമ്മൾ മൊത്തം എത്ര പഞ്ചസാരന്റെ സിറപ്പൊക്കെ വേണ്ട വെച്ചാൽ മധുരത്തിനനുസരിച്ച് നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ശരിക്കും മുങ്ങി കിടക്കണം എന്നൊന്നുമില്ല. നമ്മളിപ്പോൾ ഫുള്ളായിട്ട് രാത്രിയൊക്കെ വെക്കുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ ഇങ്ങനെ മുങ്ങണമെന്നൊന്നുമില്ല കേട്ടോ. അങ്ങനെ വെച്ചാൽ മതി. അതിന് ശേഷം ഇതാ അടിപൊളി നെയ്വട കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് റെസിപ്പിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും അസ്സലാമു അലൈക്കും.